എന്റെ ലൈഫിലാണെങ്കിലും എനിക്ക് സീറോ റിഗ്രറ്റ്സ് ആണ് ഒന്നി നമ്മൾ അല്ലേ അതിൽ നിന്ന് പഠിക്കും സ്പെഷ്യലി ഫോർ മീ ബിഗ് ബോസ് വോസ് ലൈഫ് ചേഞ്ചിങ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു പോയതിനെ കാട്ടി കൂടുതൽ ഹാപ്പി ആയിട്ടാണ് ഞാൻ പുറത്തേക്ക് പ്രൗഡായിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത് ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ് ും ഇന്ന് ഞാൻ സിനിമ കാണാൻ പോയി ഫോറം മോളിൽ പോയപ്പോഴും ജനങ്ങൾ വന്ന് നമുക്ക് തരുന്ന ഒരു ഉണ്ടല്ലോ ഏത് പ്ലാറ്റ്ഫോമിൽ പോയാലും നമുക്ക് അത് കിട്ടും അല്ലെ വന്ന് ഭയങ്കര സ്നേഹമായിട്ട് വന്ന് നമ്മള് കൂടുതലും സംസാരിക്കുന്നതിനെ വന്നൊരു ഹഗ്ഗാണ് തരുന്നത് അപ്പൊ ി ഐ ഫീൽ ബ്ലസ്ഡ് ഓഫ് ബിഗ് ബോസ് അത് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഇതല്ലേ എനിക്ക് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് തന്നത് അതൊരു ഒരു അനുഗ്രഹമാണ് അപ്പം അതിനെ ഞാൻ ഡെഫിനറ്റ്ലി എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല അതുപോലെ എൻ്റെ കൂടെ നിന്നവർക്കും ഒരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പിന്നെ കുറ്റം പറയേണ്ട ആവശ്യം എന്താണല്ലേ എൻ്റെ അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ അഭിപ്രായങ്ങളാണ് സ്വാതന്ത്ര്യമാണ് ഒന്നും പറയില്ലോ എനിക്ക് പറയാനുള്ളത് ഞാനത് കോടതി വഴി സൈബർ ബുള്ളിംഗ് ആയിരുന്നു അത് സൈബർ ഒരു ഇത് കൊടുക്കുകയും ചെയ്തു അതിനുശേഷം ഒരു ഡിഫ്മേഷനും ഫയൽ ചെയ്തിട്ടുണ്ട് അത് ഴി കോടതി വഴി പോക്കോട്ടെ അല്ലാതെ എനിക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താല്പര്യം ഇല്ലാത്തൊരു കാര്യമാണ് സമയം നമ്മൾ നല്ലതിന് എന്തെങ്കിലും എന്തിനെങ്കിലും ഉപയോഗിക്കേണ്ട ഒരു പലപ്പോഴും രണ്ടാളും ഇൻഡയറക്റ്റ് ആയിട്ട് സ്റ്റോറി ഇതാണ് ഉദ്ദേശിക്കുന്നത് നല്ലതിനെന്തെങ്കിലും ഒന്നും ഇട്ടിട്ടില്ല ഞാൻ ഞാൻ ഐ എ പ്ലാറ്റ്ഫോം ടു മൈ മെസ്സേജ് ഇന്ന് കണ്ടിട്ടേ ഉള്ളൂ റൈഫി കബിയിലെ വെടിയപ്പായിരുന്നു തർശനയുടെ കണ്ട് കണ്ട് പടം കണ്ട് ആ കണ്ടു അങ്ങനെ കണ്ടുള്ള സ്പെഷ്യലി ചേച്ചിയുടെ ഒരു ഒരു കംബാക്ക് അല്ലേ ഞാൻ എപ്പോഴും ആലോചിക്കാറാണ് എന്തുകൊണ്ട് പുള്ളിക്കാർത്തി നല്ലൊരു ആക്ട്രസ് ആണ് എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളൊരു അപ്പം നല്ലൊരു കമ്പാക്ക് ഞാൻ സ്പെഷ്യലി സൂരജ് ഹനുമാൻ കായിറ്റ് ഗംഭീരമായിട്ട് ആൻഡ് അനുരാഗ് കശ്യപൊക്കെ നന്നായിട്ട് എല്ലാവരും നന്നായിട്ട് ചെയ്തത് നല്ല കാസ്റ്റിംഗ് ആയിരുന്നു ആൻഡ് സ്പെഷ്യലി ആർട്ട്

ൂട്ടൽ വയലൻസ് പറയുന്നത് സ്ത്രീകൾക്കൊക്കെ മനക്കരുത്ത് കുറവായ സ്ത്രീകൾ അങ്ങനെ മരക്കരുള്ള സ്ത്രീകൾക്ക് കാണാൻ പോരുതെന്നൊക്കെ പറയുന്നുണ്ട് അല്ല ചില റെസ്പോൺസ് എടുക്കുമ്പോ ചെല സ്ത്രീകള് പറയുന്നുണ്ട് എന്താണ് പേടിയുള്ള സ്ത്രീകളും വരരുത് ഫാമിലി വരാൻ പാടുത്ത ഓക്കെ ഒരു കാര്യം കൂടിയും അതായത് ഇപ്പൊ അടുത്ത് അഖിൽമാരൻ്റെ സെലൂൺ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു അതിന് ഇൻവൈറ്റേഷൻ വന്നിട്ടില്ല എന്നിട്ട് ആയിട്ട് അഖിൽമാരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ അപ്പൊ ഇപ്പഴും ശത്രുത നിലനിൽക്കുന്നുണ്ടോ ശത്രു അതല്ല ആയിട്ട് ഓൺലൈനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതോണ്ട് ചോദിച്ചതാണ് ശത്രുതല്ല ഒരിത് വരുമ്പോ അതിനൊരു റിയാക്ഷൻ വരും അത് ചിലപ്പോൾ അത് സൈലൻറ്സ് ആയിരിക്കാം ചിലപ്പോൾ അതൊരു എന്താ എൻ്റെ ഇതിൽ ഞാൻ സൈലന്റ് ആയിട്ടിരിക്കും റിയാക്ട് ചെയ്യേണ്ട സ്ഥലത്ത് റിയാക്ട് ചെയ്യും റിയാക്ട് ചെയ്യേണ്ടത് രീതി ലീഗലി ആയിരുന്നു അതുകൊണ്ട് ഞാൻ അങ്ങനെ ലീഗലി പോയി എന്തായാലും വെബ് സീരീസ് നിങ്ങൾ ഹാപ്പി ഞാൻ ഹാപ്പിയാണോ അപ്പൊ പിടിച്ചോണ്ടിരിക്കുന്നവർ ചെയ്യ സപ്പോർട്ട് ചെയ്യ

അല്ല ഇപ്പൊ എന്താ പറയുക അല്ലെ നമ്മള് നമ്മളായിട്ട് തന്നെ ഇരിക്കാ അങ്ങനെ ജനങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പോകുന്ന അങ്ങനെയല്ലേ അത് വരെ നൂറ് ദിവസം എത്തിയത് ആണോ അല്ലയോ